ആർ എസ് എസ് അവരുടെ ബൈബിളായിട്ട് കാണുന്നത് ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന വാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ് ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ അത് കോൺഗ്രസുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല രണ്ട് മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്ന് എണ്ണി പറഞ്ഞപ്പോൾ കുറിച്ച് പറഞ്ഞു ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞു ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ ആരെ കുറിച്ചാണത് കമ്മ്യൂണിസ്റ്റുകാർ ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്നത് എന്താക്ഷേപിക്കുന്നത് എന്തുമാത്രം അബദ്ധജടിലമാണ് സാർ നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്ത് പരിശോധിക്കാം എന്ത് നിലപാടായിരുന്നു ആർ എസ് എസിന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ സ്വീകരിച്ചത് സാർ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് പി ടി എ റഹീം സാഹിബ് മൊയ്തീൻ പള്ളിയിൽ നിൽക്കുമ്പോൾ അന്ന് ജനസംഘത്തിനു വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത് ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു മസ്ജിദ് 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 പള്ളി മിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത് മേപ്പോട്ട് നോക്കൂ പള്ളികൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ മുന്നിലേക്ക് നോക്കൂ പള്ളികൾ എവിടെ നോക്കിയാലും പള്ളികൾ അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസുകാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ

അവിടെ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കാൻ പറയണോ നിങ്ങൾ അവിടെ പോയിരിക്കണം അവിടെ പോയിരിക്കണം അതൊന്നും നടക്കുന്ന കാര്യമല്ല ഇന്ന് പറയണോ അവിടെ പോയിരിക്ക അവിടെ പോയിരിക്കടെ അവിടെ പോയിരിക്കണം അവിടെ പോയിരിക്കണം

അദ്ദേഹം ഒരു വളരെ ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഗാന്ധിയും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചെന്ന് പറയുന്നത് എന്തൊരു ഗാന്ധി നിന്നും നെഹ്റു നിന്നയുമാണ് അങ്ങ് നടത്തിയത് ഈ വിഭജനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ് അങ്ങ് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത് അങ്ങ് ദയവ് അങ്ങ് പിൻവലിക്കണം അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം നടത്തിയത് ഉന്നയിച്ച ക്രമപ്രശ്നം പരിശോധിച്ച പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ് ബഹുമാനായ അംഗമോട് സൂചിപ്പിച്ചത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ ആ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്തിൽ കോൺഗ്രസ് ചേർന്നിരുന്നു ഇത് മുസ്ലിം ലീഗിന്റെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ശ്രീ കക്കിം ജി സാഹിബ് അദ്ദേഹം ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗമുണ്ട് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വായിക്കാൻ ഇപ്പൊ സമയമില്ല എത്ര മാത്രം ഇതാണ് ഇപ്പൊ രാഷ്ട്രപിതായ മഹാത്മാഗാന്ധി വെടിവെച്ച് തോന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായ നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഹക്കിംജി പറയുന്നത് പുതുതായി രണ്ട് ജില്ലകളിൽ സംസ്ഥാനത്ത് ആസന്ന രൂപം കൊള്ളുന്നു ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ് അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതപരമായ രഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാപമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്തികളായ ജനസംഘ കോൺഗ്രസ് കോൺഗ്രസും മുസ്ലിം ലീഗിന്റെ പ്രസംഗം എന്റെ അല്ല നിങ്ങളും നിങ്ങളുടെ സിൽബന്തികളായ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്തികളായ ജനസംഘക്കാരും പരാജയപ്പെടാൻ പ്രസംഗം അത് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു പരിശോധിക്കാമെന്ന് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നം ഉന്നയിച്ചു ഒരു മിനിറ്റ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചാൽ എല്ലാരും ഉന്നയിക്കാൻ പറ്റുന്നതല്ല പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു ശ്രീ അൻവർ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു അതിന് നമുക്ക് ചെയർ പരിശോധിക്കാന്ന് പറഞ്ഞു യെസ് യു കണ്ടിന്യൂ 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 എനിക്ക് പ്രൊട്ടക്ഷൻ യു കണ്ടിന്യൂട്ട് നിങ്ങൾ സംസാരിച്ചോ അവര് ശബ്ദിക്കുമ്പോ സംസാരിക്കാൻ പറ്റില്ല രണ്ടു ഭാഗം എനിക്ക് കഴിയില്ല സാർ അങ്ങനെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാറില്ലല്ലോ ഇവിടുന്ന് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് ജനസംഘത്തിന്റെ കൂടെ ചേർന്ന് എന്തിനാണ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന് ചോദിച്ച ആളുകളാണ് കോൺഗ്രസുകാർ ഞാൻ പറയാം പറയട്ടെ ചരിത്രം അറിയില്ലെങ്കിൽ അത് ഇരിക്കട്ടെ പറയാം അദ്ദേഹം നിങ്ങൾ കേൾക്ക് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യട്ടെ ചെയ്യട്ടെ പറയട്ടെ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ ക്രമപ്രശ്നം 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 ശ്രീ ജലീൽ അവിടെ ക്രമപ്രശ്നം ക്രമപ്രശ്നം തരണമെങ്കിലും ഇരുത്തിക്കണം ശ്രീ ഷംസുദ്ദീൻ മൈക്ക് തരണമെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ ഇരുത്തിക്കണം അവിടെ യെസ് അങ്ങോട്ട് അങ്ങ് ചെല്ലാ ഓപ്പോസിറ്റ് ലീഡർ വിളിക്കുന്നു ലീഡർ ലീഡർ വിളിക്കുന്നു അവിടെ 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 വിളിക്കുന്നുണ്ട് പോയിന്റ് ഓഫ് ഓർഡർ സ്വാഭാവികമായിട്ട് അടക്കുന്നതാണ് അപ്പൊ ബഹുമാനപ്പെട്ട സ്പീക്കർ അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യാന്ന് ചെയ്യാന്നുള്ളത് അങ്ങയുടെ റൂളിങ് വരണം പിന്നീട് അങ്ങ് പരിശോധിച്ച് ചെയ്യും അതേ വാചകം അങ്ങ് പരിശോധിക്കാമെന്ന് പറഞ്ഞ വാചകം ആവർത്തിച്ചത് ശരിയാണ് അത് ശരിയാണോ അല്ല ഞാൻ നിങ്ങൾ എല്ലാവരോടും ഞങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിയാണോ അങ്ങനെ ആവർത്തിക്കുന്നത് അതേ വാചകം വീണ്ടും ആവർത്തിക്കുക എന്താണ് നിങ്ങൾ അംഗത്തിന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ശരിയായ കാര്യമല്ല സാർ ഇതിനുശേഷം ശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താമല്ലോ അപ്പോൾ ഇത് സാർ സാർ ഇതെന്താണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല അത് നിങ്ങൾക്ക് ബാധകമാണ് ഇപ്പം അദ്ദേഹം ഞാൻ പറയാ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ ഈ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനിരിക്കയാണ് അപ്പോ ഇന്നലത്തെ ഒരു രീതിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമാണ് സാർ കാണുന്നത് അത് അത് അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ചർച്ചയുമായിട്ട് സഹകരിക്കല്ലേ ചെയ്യേണ്ടത്യു കണ്ടിന്യൂ സാർ അങ്ങനെ സംസാരിച്ചോ ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത് എന്തായിരുന്നു കോൺഗ്രസ് ജാഥ നടത്തി പറഞ്ഞത് മലപ്പുറം ജില്ലയിലുടനീളം മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും അന്നാണ് സി എച്ച് മുഹമ്മദ് ഗോയാ സാഹിബ് താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത് എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ എങ്ങാനും എങ്ങാനും മലപ്പുറം ജില്ല രൂപീകരിക്കുകയും എന്താണ് സാർ ഇത് സംസാരിക്കട്ടെ പ്രകോപിതാവേണ്ട കാര്യം എന്താ സംസാരിച്ചോട്ടെ അടുത്ത പ്രതിപക്ഷം ഉണ്ടല്ലോ അദ്ദേഹം പറയട്ടെ സംസാരിച്ചോ സംസാരിച്ചോ ശ്രീ സംസാരിക്കട്ടെ സാർ മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പല് താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ ആയിരിക്കും അറബിക്കടലിന്റെ വിരിമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കു വേണം എന്ന് സി എച്ച് പ്രഖ്യാപിച്ചു സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല സി എച്ച് മകൻ പറയട്ടെ ഞാൻ വെല്ലുവിളിക്കുന്നു പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ് ഞാൻ സി എച്ച് എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബേ ഞാൻ സി എച്ച് എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട് ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ വെറുതെ പറയുന്നതല്ല പി കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല സാർ മൈക്ക് കൊടുക്കുക മൈക്ക് കൊടുക്കുക ആ മൈക്ക് തരുന്നുണ്ട് പ്രകോപിതനാവണ്ട മൈക്ക് തരുന്നുണ്ട് ജലീൽ ശ്രീ കെ ടി ജലീൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക ശ്രീ കെ ടി ജലീൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക ശ്രീ കെ ടി ജലീൽ ശ്രീ കെ ടി ജലീൽ അങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കാം പ്ലീസ് പ്രസംഗം നൽകാം ശ്രീ പി കെ ബഷീർ പ്ലീസ് പ്ലീസ് അവിടെ ബഹുമാന്യനായിട്ടുള്ള അംഗം ശ്രീ ജലീലിനെ കുറിച്ച് ഇവിടെ ഉപയോഗിച്ച പദം അത് ഒരു തവണയല്ല രണ്ടു തവണ ആവർത്തിച്ചത് അതെനിക്ക് ഇവിടെ പറയാൻ പറ്റുന്നതല്ല

അല്ല അതൊക്കെ നജീബ് അവിടെ ഇരുന്ന് തൽക്കാല ഞാൻ പറയട്ടെ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസ് എതിരായി സി എച്ച് മുഹമ്മദ് സാഹിബ് പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത് അല്ലാതെ എന്റെ വാക്കല്ലാതെ പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം ഞാൻ വായിച്ചിട്ടുണ്ടത് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചത് സാർ ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത് അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത് സാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത് ഇതാ മലബാറിലെ അലീഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് സാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ് വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ് അവര് എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവ് ഒന്ന് കേൾക്ക് നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല അവര് നിർത്തട്ടെ എന്ന് എനിക്കും അങ്ങനെ തന്നെയാണ് പോലെ തന്നെയാണ് വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ഒറ്റ കൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത് അതെ ഞാൻ പറഞ്ഞു വരാം മാത്യു ഞാൻ അതിലേക്കാണ് വരുന്നത് സമയം സമയം പറ്റില്ല മിനിറ്റ് സംസാരിക്കാൻ കഴിയില്ല അങ്ങോട്ട് നോക്കണ്ട ഇവ കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട് നിങ്ങൾക്ക് ഞാൻ നിൽക്കല്ലേ ഇത് കഴിഞ്ഞാൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ടല്ലോ ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്

യെസ് യെസ് പറയാം പറയാം യെസ് പറ പറഞ്ഞോളൂ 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 അങ്ങനെ സമയം പോകുന്നില്ല എന്റെ സമയം അങ്ങനെ ഈ സഭയിൽ അനുകൂലമായിട്ടുള്ള സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങ് ഗോൾ വാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ ൊത്തിയില്ലേ ഗോൾവാൽക്കരണ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയത്തിലല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഒരു നേതാവേ ഉള്ളു സാർ ഒന്നാം റാങ്ക് ആർ എസ് എസ് വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് പിണറായി വിജയനല്ലാതെ താഴെ കുടങ്ങൾ തകർന്നു വീഴുമ്പോ തനിക്കറിയാവുന്ന ഒരു ഭാഷയിലെങ്കിലും എന്ന് പറഞ്ഞോ നരസിംഹറാവു ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ അനുവാദം നൽകേണ്ടതിന് പകരം

സമയം കമ്മ്യൂണിസ്റ്റ് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി നമ്മൾ തമ്മിൽ ഉണ്ടാവും പക്ഷേ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ില്ല ഈ രാജ്യത്ത് ആർ എസ് എസിനെയും ബി ജെ പിയേയും സംഘപരിവാരങ്ങളെയും എതിർക്കാൻ എത്രയോ സഖാക്കളുടെ ജീവൻ ബലികൊടുത്തവരാണിവർ കൂടെ ഇരിക്കുന്ന കോൺഗ്രസ് ഇന്നു വരെ ഏതെങ്കിലും ഒരു ആർ എസ് എസുകാരനെതിരായി ബി ജെ പി എതിരായി അവരുടെ കൈയൊന്ന് തമാശക്കെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ തമാശക്കെങ്കിലും പരസ്പരം അവരുടെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അവരുടെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് പരസ്പരം പരസ്പരം കോൺഗ്രസ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങേക്ക് സംസാരിക്കാം ഒരു മിനിറ്റ് അതിൽ അദ്ദേഹത്തിന്റെ സമയം എക്സീഡ് ചെയ്തതല്ല റിവേഴ്സ് ഓർഡർ വന്നതാണ് അല്ല അദ്ദേഹത്തിന്റെ സമയം